ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കപ്പയും കക്കാർച്ചിയും കൊണ്ട് ഒരു അടിപൊളി കുഴയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കപ്പയും കക്കാർച്ചി സാധായായിട്ടല്ലേ കഴിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ കുഴയൊന്ന് ഉണ്ടാക്കി നോക്കി, നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ, നല്ല ടേസ്റ്റ് ആണ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവെല്ലാം അമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
കപ്പയും കക്കാർച്ചിയും കൂടി നമ്മൾ വെക്കാൻ പോവുകയാണ്. അപ്പം നമ്മളിത് രണ്ടും നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ആദ്യം നമുക്ക് കപ്പ വേവിക്കാം. നമ്മളൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് നമ്മൾ കപ്പ വേവിക്കുവാണ്. കക്കാർച്ചി നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും കൂടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കുവാണ്. ഒരു അല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരല്പം മുളക് പൊടിയും കൂടിയിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുവാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ചു വെക്കുവാണ്. വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല. ഇപ്പം ഈ കക്കാർച്ചി ഒന്ന് വേകുമ്പോഴേക്കും ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് വെള്ളം ഊറ്റി മാറ്റി വെക്കാം. കക്കാർച്ചിയും ദേ കണ്ടോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആദ്യം ഈ കക്കാർച്ചി ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഒലത്തിയെടുക്കാം. കക്കാർച്ചിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചെറിയ ഇഞ്ചി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വലിയ ഇതായിരുന്നു, വെളുത്തുള്ളി ആയിരുന്നു, ഒരു അഞ്ചെണ്ണമേ എടുത്തിട്ടുള്ളൂ, ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. പിന്നെ ഒരു അഞ്ച് പച്ചമുളക്, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉണക്കമുളക് കൂടി ഇടുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുക്കുവാണ്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണ്. ഉള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് ഇത് വഴളണം. നന്നായിട്ടൊന്ന് വഴണ്ടു വന്നോട്ടെ. നമ്മൾ കക്കാർച്ചിയിൽ ഉപ്പ് ചേർത്തതാണ്, എങ്കിലും നമ്മളൊരല്പം ഉപ്പുകൂടി ചേർക്കുവാണ്.
നന്നായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. കപ്പയ്ക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു അരമുറി മുഴുവൻ എടുത്തില്ല, ഒരു തേങ്ങ കുറച്ചെടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ഉള്ളി, അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളകും ഒരല്പം കുരുമുളകും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഉപ്പിട്ടെങ്കിൽ ഇപ്പോൾ ഉപ്പ് ചേർക്കണ്ട, ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പം കപ്പയ്ക്ക് വേണ്ട ഉപ്പും കൂടി ചേർക്കുവാണ്. ഇതേ നമ്മുടെ ഈ വഴറ്റിയതെല്ലാം നല്ല ബ്രൗൺ കളറായി. ഇനി നമുക്കിതിലേക്ക് കക്കാർച്ചി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കപ്പയിലേക്ക് നമ്മൾ അരച്ചു വെച്ച അരപ്പ് ചേർക്കാം. ഇങ്ങനെ തേങ്ങ ചേർക്കാതെ ജസ്റ്റ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ലേശം പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി അരച്ച് തേങ്ങ ചേർക്കാതെ വെക്കാറുണ്ട്. അപ്പം ഈ ഒരു മെത്തേഡാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒന്ന് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ചെറിയ സിമ്മിലിട്ട് വേണം വേവിക്കാനായിട്ട്. അപ്പം കപ്പ നമുക്ക് നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. നമുക്കിത് ഈ അരപ്പും കപ്പയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ ഈ കക്കാർച്ചിലേക്ക് നമ്മുടെ കപ്പയും കൂടി ചേർത്തങ്ങ് മിക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ദേ നമ്മുടെ കപ്പയും കക്കാർച്ചിയും കൂടി ഒരുമിച്ചിട്ടുള്ള കുഴ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ബീഫൊക്കെ ഇട്ട് കപ്പ ബിരിയാണി വെക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നും. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.